കലാലയ രാഷ്ട്രീയത്തിന്റെ ഇരയായി മാറിയ സിദ്ധാർത്ഥാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സിദ്ധാർത്ഥിന്റെ അച്ഛന്റെയും അമ്മയുടെയും വേദന ശരിക്കും കേരളത്തിലെ ഓരോ അച്ഛനമ്മമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അമ്മമാരെല്ലാം സിദ്ധാർത്ഥിന്റെ സ്ഥാനത്ത് തങ്ങളുടെ കുഞ്ഞുങ്ങളെയാണ് കാണുന്നത്. ഞങ്ങളുടെ കുഞ്ഞും ഇതുപോലെ കലാലയങ്ങളിൽ പഠിക്കുകയാണല്ലോ, അവിടെ SFIയും മറ്റു രാഷ്ട്രീയക്കാരുമുണ്ടല്ലോ. ഇത്തരം ചിന്തകളിലൂടെയാണ് ഓരോ അച്ഛനും അമ്മയും കടന്നു പോകുന്നത്. ഈ അവസരത്തിൽ ഡോക്ടർ അനാമിക കൃഷ്ണൻ എഴുതിയ ഒരു കവിത വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അനാമിക സിദ്ധാർത്ഥിന്റെ അച്ഛനോട് എന്ന് പറഞ്ഞാണ് ഈ വരികൾ കുറിച്ചിരിക്കുന്നത്. വായിക്കാം. മണ്ണംപുറത്ത് കാവിൽ വേലപൂരം വരുന്നു. ഇങ്ങനെയാണ് ആ കവിത തുടങ്ങുന്നത്. അവിടെ പോകണം. നല്ലതിനെ സൃഷ്ടിക്കാൻ തീയതിനെ സംഹരിക്കുന്ന കാളിയല്ലേ നീ. ആ ക്ഷേത്രത്തിലെ മൂർത്തിയെയാണ് അവിടെ പരാമർശിച്ചിരിക്കുന്നത്. നല്ലതിനെ സൃഷ്ടിക്കാൻ തീയതിനെ സംഹരിക്കുന്ന കാളിയല്ലേ നീ എന്ന് ചൊല്ലി വിളിച്ച് സാഷ്ടാംഗം നമസ്കരിക്കണം. നെഞ്ചു കല്ലാക്കി എഴുന്നേൽക്കണം. പുറത്തിറങ്ങുമ്പോൾ ഇടതുമാറി കറതീർത്ത കഠാരകളുമായി പെരുങ്കൊല്ലന്മാർ കാത്തിരിപ്പുണ്ട്. പേശാതെ പറയാതെ ഉപചാരത്തിൽ ഒതുക്കത്തിൽ ചോദിക്കും പണവും പിന്നെ ഒരു പണവും കൊടുത്ത് ഒരെണ്ണം വാങ്ങണം. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ആകാശവും കാണാതെ അതിനെ ഒളിച്ചു വെക്കണം. കാലൻ കോഴി കൂകുന്ന കാളിയാമത്തിൽ എന്നും അത് പുറത്തെടുത്ത് അവന്റെ ഓർമ്മകൾക്ക് മുകളിൽ അതിനെ രാഗി രാഗി വിളക്കണം. വരുന്നുണ്ടൊരു കാലം. റഷ്യയിലും റൊമാനിയയിലും പോളണ്ടിലും പോൾവോൾട്ടിന്റെ നാട്ടിലും ബംഗാളിലും ത്രിപുരയിലും വന്ന അതേ കാലം. രാക്ഷസന്മാരെ ജീവനോടെ കത്തിക്കുന്ന, അസുരന്മാരെ അവർ നിൽക്കുന്നിടത്ത് കുഴിച്ചു മൂടുന്ന ധർമ്മവിജയത്തിന്റെ നല്ല കാലം. അന്ന് നീ അതിനെ പുറത്തെടുക്കുക. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ആകാശവും കാണിക്കുക. അതിനെക്കൊണ്ട് നിന്റെ മകന്റെ ആത്മാവിന് ഉദകം വയ്ക്കുക. അങ്ങനെ നിങ്ങൾ രണ്ടുപേർക്കും ശാന്തി ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. ശരിക്കും ഈ വാക്കുകൾ ഈ കവിതകളിലൂടെയുള്ള ഈ വരികളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ അച്ഛൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തൻ്റെ മകനെക്കുറിച്ച്, തൻ്റെ മകൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച്, അദ്ദേഹത്തിന് ഗവർണറുടെ ഭാഗത്തു നിന്ന് കിട്ടിയ ആ ഒരു പിന്തുണയെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ആ നെഞ്ച് നീറുകയാണ്. ഒരിക്കലും ഒരു മകൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ തുടർന്നുള്ള ആ ജന്മം അത് കഴിയുന്നത് വരെ ആ നീറ്റൽ അവസാനിക്കുകയില്ല. വളരെ ശാന്തനായി നിന്ന് അദ്ദേഹം ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയുമ്പോൾ ധരിക്കണ്ട അവർ ശാന്തനായി എന്ന്, അവരുടെ ഉള്ള് ശാന്തമായി എന്ന്. അവരുടെ ഉള്ള് നീറിക്കൊണ്ടിരിക്കുകയാണ്, പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പുകച്ചിൽ മാറ്റണമെങ്കിൽ ഇതുപോലെയുള്ള തീരുമാനങ്ങൾ, ഇതുപോലെയുള്ള ആ ഒരു ഒരുക്കങ്ങൾ അതെടുത്തേ കഴിയുകയുള്ളൂ. നാളെ ഒരാളെ മറ്റൊരാളെ തൻ്റെ മകന്റെ മരണത്തിന് കാരണക്കാരനായവനെ തീർക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതിങ്ങനെ ആളി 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 കത്തി അതൊരിക്കൽ ശാന്തി നേടണമെന്നുണ്ട് എങ്കിൽ ഈ ആക്രമ സംസ്കാരത്തിന് ഇവിടെ അറുതി വരണമെന്നതാണ് ഈ കവിതയിലൂടെ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാണ് ഈ അക്രമ സംസ്കാരത്തിന് ഒരു അറുതി വരിക? എന്നാണ് കലാലയങ്ങളിൽ നമ്മളുടെ മക്കൾക്ക് വളരെ ശാന്തരായി അവർക്ക് സുരക്ഷയുടെ ആ ഒരു പാതയിൽ സഞ്ചരിച്ച് പഠിക്കാൻ സാധിക്കുക? ഓരോ അമ്മയും, കേരളത്തിലെ ഓരോ അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ചോദ്യമാണിത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കോളേജിലേക്കും കലാലയങ്ങളിലേക്കും പഠിക്കാൻ പറഞ്ഞു വിട്ടിട്ട് എങ്ങനെയാണ് സമാധാനത്തോടെ ഇന്ന് മാതാപിതാക്കൾ വീട്ടിലിരിക്കുക? ഈ കവിത എന്ന് പറയുന്നത് ശരിക്കും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലെ നേർക്കാഴ്ച തന്നെയാണ്. ഈ കവിത എഴുതിയ അനാമിക കൃഷ്ണന് ഒരുപാട് അഭിനന്ദനങ്ങൾ വരുന്നുണ്ട്. ശരിയാണ് അനാമിക പറഞ്ഞത് എന്ന രീതിയിലുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ആ നീറുന്ന മനസ്സിനൊരു സാന്ത്വനമാകാൻ എന്തായാലും ഈ വരികൾ കാണുമ്പോൾ കണ്ടാൽ അവർ പൊട്ടിക്കരയുകയുള്ളൂ. കാരണം അത്രമാത്രം അശാന്തിയായിരിക്കും ആ ജന്മം അവസാനിക്കുന്നത് വരെ ആ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ. ആ അശാന്തി അവർക്ക് രണ്ടുപേർക്കും, ആ അച്ഛനും മകനും ആ കുടുംബത്തിനും ശാന്തി കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ തൻ്റെ മകനെ തീർത്തവരെ തീർത്തേ മതിയാകൂ എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ആ കവയിത്രി ഉദ്ദേശിച്ചിരിക്കുന്നത്. News desk Karma News.